മൂക്കന്നൂരിലെ CPM പ്രവർത്തകർ ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഭരണസമിതികളിൽ നമ്മുടെ നാട്ടിലെ എത്രയും ഗൗരവപ്രദമായ, ഏറ്റവും ഗൗരവ
പദ്ധതി എന്ന നിലയ്ക്കാണ് കാണപ്പെടുന്നത്. ഇവിടെ UDF ഭരിക്കുന്ന കോൺഗ്രസ്, UDF എന്ന് പറയാൻ കഴിയില്ല, കോൺഗ്രസിന്റെ അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് ഭരിക്കുന്ന മൂക്കന്നൂർ പഞ്ചായത്ത് കഴിഞ്ഞ ഏറെക്കാലമായി അവർ തന്നെയാണ് ഭരിക്കുന്നത്. മറ്റു മേഖലയിലെല്ലാം നൽകുന്ന പ്ലാൻ ഫണ്ട്, ആ പ്ലാൻ ഫണ്ടിനകത്ത് പോലും 30 ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടില്ല. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് കൊടുത്തത് 66,17,133 രൂപ വിനിയോഗിച്ചിട്ടില്ല. മെയിന്റനൻസ് ഗ്രാന്റ് റോഡ് ഇനത്തിൽ 1,39,392 രൂപ വിനിയോഗിച്ചിട്ടില്ല. പിന്നെ ഇതിന് പുറമെ കേന്ദ്രാവിഷ്കൃത ഫണ്ട്, സംസ്ഥാനാവിഷ്കൃത ഫണ്ട്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഫണ്ടുകൾ, അതിന്റെ ചിലവ് വളരെ വളരെ താഴെയാണ്. സംസ്ഥാനത്ത് ഈ വർഷം 90% മുകളിൽ പദ്ധതി വിഹിതം ചെലവഴിച്ച പഞ്ചായത്തുകളുടെ എണ്ണം 452 ആണ്. എന്ന് പറഞ്ഞാൽ ആകെ പഞ്ചായത്തുകളിൽ 50 ശതമാനത്തോളം പഞ്ചായത്തുകൾ 90% മുകളിൽ പദ്ധതി വിഹിതം ചിലവഴിച്ചപ്പോഴാണ് മൂക്കന്നൂർ പഞ്ചായത്തിന് അതിന്റെ ഏഴ് ഇലക്കത്ത് പോലും എത്താൻ വേണ്ടി കഴിയാതിരുന്നത് എന്ന വസ്തുതയുണ്ട്.
ഈ നവംബർ 1 നമുക്കറിയാം, കേരള പിറവിയുടെ അന്ന് ദരിദ്രരില്ലാതെ, പട്ടിണി അനുഭവിക്കുന്നവർ ഇല്ലാത്ത ഒരു നാടായി ഈ കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ ഈ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് പട്ടിണി വിമുക്തമായ ദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറുന്നത് പഞ്ചായത്തുകളുടെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഗവൺമെന്റിന്റെ ഓരോ പദ്ധതികളും ലക്ഷ്യത്തിലെത്തിക്കാൻ നടത്തുന്ന കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ 10-15 കോടി രൂപ 2 വർഷമായി ലാപ്സാക്കി കളയുന്നു എന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമായിട്ടുള്ള കുറ്റവിലോപമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം. കാരണം എത്രയോ പേർ പട്ടിണിയുള്ളവരുണ്ട്, ബുദ്ധിമുട്ടുള്ളവരുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ പുതിയ തലത്തിലേക്ക് നല്ല വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്, ആരോഗ്യരംഗത്ത് പുതിയ പുതിയ സമീപനങ്ങൾ നടപ്പാക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്, അതുപോലെ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, അതുപോലെ മറ്റു സഹായങ്ങൾ വേണ്ടവരുണ്ട്, ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വീട് പൂർത്തീകരിച്ച് മുന്നേറുന്നവരുണ്ട്. അങ്ങനെ എത്രയോ ആകർഷകമായിട്ടുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കാൻ കഴിയും.
14 വാർഡല്ലേ ഉള്ളൂ. ആ 14 വാർഡും ഒന്ന് ശരിക്കും നോക്കി വികസനത്തിന്റെ പുതിയ നിർദ്ദേശങ്ങൾ, ഇപ്പൊ മാലിന്യ സംസ്കരണത്തിന്റെ മഹാമാതൃകകൾ, അതുപോലെ ജൈവ കൃഷി, സംയോജിത കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആകർഷകമായിട്ടുള്ള ആശയങ്ങൾ, അങ്ങനെ നടപ്പാക്കി ആരോഗ്യകരമായിട്ടുള്ള മത്സരം. ആ മത്സരത്തിലൂടെ വികസനത്തിന്റെ പുതിയ തലത്തിലേക്ക് നമ്മുടെ നാടിനെ മുന്നേറ്റുക എന്നതാണ് ലക്ഷ്യം. ആ സമയത്താണ് കോടിക്കണക്കിന് രൂപ ലാപ്സാക്കി, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പ്രസിഡന്റിനെ മാറ്റി, അതുപോലെ ചക്കളത്തി പോരാട്ടത്തിന്റെ പുതിയ തലത്തിലേക്ക് ട്രിപ്പിൾ എഞ്ചിൻ മെഷീനുള്ള കോൺഗ്രസിന്റെ ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഭരണ സംവിധാനം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, 5 കൊല്ലമായി ഒരു റോഡിന്റെ വികസനം. ഏത് മുക്കന്നൂരിൽ നിന്ന് അങ്ങ് പോകുന്ന 5 കൊല്ലമായിട്ട് ആ റോഡ് കിടക്കുക. ചില ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു, ചിലരുടെ കൈകാലുകൾ ഒടിയുന്നു. ഇവിടെയാണോ ഇത് വെള്ളം ഒഴുകിപ്പോകാൻ ഓടയില്ലാതെ ഒരു റോഡ് നിർമ്മിച്ചു എന്ന് പറഞ്ഞ് ഇവിടെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാസൂത്രണവുമില്ല. MLA ഏതോ യുവ നേതാവ് എന്ന രൂപത്തിൽ MLA വലിയ കൊട്ടിഘോഷിക്കില്ല. ഞങ്ങളൊക്കെ ചിലപ്പോൾ ചാനൽ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്. പറച്ചിലൊക്കെ കേട്ട വളരെ മനോഹര. ഒരു ഓടയില്ലാതെ റോഡ് നിർമ്മിക്കാനുള്ള നേതൃത്വം കൊടുത്ത് MLA എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ആസൂത്രണ മികവാണ്. 5 കൊല്ലമായി ഇഴഞ്ഞിഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, UDF government 2011 മുതൽ 16 വരെ ഭരിച്ചപ്പോഴാണ് ദേശീയപാത ഈ കേരളത്തിൽ വേണ്ട എന്ന് എഴുതി കൊടുത്ത് സാക്ഷാൽ ഉമ്മൻചാണ്ടി തന്നെ പത്രസമ്മേളനം നടത്തി ആ പദ്ധതി ഉപേക്ഷിച്ചത്. അതുപോലെ തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങൾ, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി അടക്കം ഈ കേരളത്തിൽ പൂർത്തീകരിക്കില്ല എന്ന് പറഞ്ഞ്, വേണ്ട എന്ന് പറഞ്ഞ്, ഇനി നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച നിരവധി പദ്ധതികൾ നമ്മൾ കണ്ടു. ഇപ്പോഴോ ദേശീയപാത യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി പുരോഗമിക്കുന്നു. 2-3 സ്ഥലത്ത് ചെറിയ തരത്തിൽ ആ പണിയുടെ പാകപ്പിഴ വന്നപ്പോ എന്തായിരുന്നു കോൺഗ്രസുകാരുടെ ആക്രമണം? ഈ പദ്ധതി ഇവിടെ വേണ്ടെന്ന് പറഞ്ഞവരാണ്. അതുപോലെ തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അതുപോലെ എത്രയോ വികസന പ്രവർത്തനങ്ങൾ, ജലമെട്രോ, AI camera, അതുപോലെ തന്നെ കെ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് high speed fibre internet connection provide ചെയ്യുന്നു. 50,000 ക്ലാസ് മുറികൾ ഹൈടെക്കായി മാറി. ആരോഗ്യരംഗത്ത് പുതിയ സമീപനങ്ങൾ. ഏത് ചിറ്റൂർ ഒരു ഹോസ്പിറ്റൽ, താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനം, 7 നില കെട്ടിടം, അതുപോലെ തന്നെ ഡയാലിസിസ് സെന്ററും ഓപ്പറേഷൻ തിയേറ്ററും അടക്കം മൾട്ടിനാഷണൽ ഹോസ്പിറ്റലുകളെ വെല്ലുന്ന തരത്തിൽ ആരോഗ്യരംഗത്തെ മാറ്റം. ഇതൊക്കെ സമീപ പ്രദേശങ്ങളിൽ കാണുമ്പോഴാണ് ഈ നമ്മുടെ മണ്ഡലത്തിൽ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള വികസന വിരോധവുമായി കടന്നു പോകുന്നത്. അതെ, മിനി സിവിൽ സ്റ്റേഷൻ അടക്കം അങ്കമാലി. ഇവിടെ ഇതിനു മുൻപ് LDFന്റെ MLA Jose Thettayil ഇരിക്കുമ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനമല്ലാതെ ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് പറയാൻ ഏത് വികസന പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ കാണിച്ചു തരാൻ കഴിയുക? ഒന്നുമില്ല. ഏറ്റവും അവസാനം ഇവിടെ സൂചിപ്പിച്ചില്ലേ, 2000-ലധികം ആപ്ലിക്കേഷനുകൾ പെൻഡിങ് നിൽക്കുകയാണ്. അത് ചിലപ്പോൾ പരാതിയാകാം, പെർമിഷനാകാം, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അനുവാദം കിട്ടാനാകാം, മറ്റു തരത്തിലുള്ള അപേക്ഷയായി വരുമ്പോഴാണല്ലോ സാധാരണക്കാർ ഈ പഞ്ചായത്തിലേക്ക് വരുന്നത്. 2000-ലധികം ആപ്ലിക്കേഷൻ ഒരു പഞ്ചായത്തിൽ പെൻഡിങ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദന്മാരെ ശരിക്കും ചലിപ്പിക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഇവരെയൊക്കെ പിന്നെ എന്തു പണിക്ക് വിടണം? നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ അദാലത്തുകൾ സംഘടിപ്പിക്കും, പരാതി പരിഹാര ആഴ്ചകൾ മാറ്റിവെക്കും, ദിവസങ്ങൾ മാറ്റിവെക്കും. മന്ത്രിമാർ വരെ അദാലത്തിൽ വന്ന ദിവസങ്ങൾ ഇരിക്കുന്നു, മുഖ്യമന്ത്രി വരെ വന്നിരിക്കുന്നു. ആ സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട അവസരം, അവരുടെ പരാതികൾ പരിഹരിക്കാനുള്ള ഒരു സംവിധാനം ഗ്രാമപഞ്ചായത്തിൽ പോലും ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ പഞ്ചായത്തിന്റെ ഒരു ലക്ഷ്യം എന്താണ്, സ്ഥിതി എന്താണ്? ഗുരുതരമായ സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പുതിയ മുഖ്യമന്ത്രി ആരാണെന്നുള്ള ചർച്ചയായി നടക്കുക. ഇന്നലെ ഒരാൾ പറഞ്ഞു, എന്റെ നേതൃത്വത്തിൽ ഒരുപാട് തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ട്, പക്ഷെ എന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ല. അപ്പൊ പറയാണ്, ഞാൻ ക്യാപ്റ്റൻ, നീ മേജർ, മേജർ പദവി അടുത്തയാൾക്ക് കൊടുക്കുകയാണ്. രണ്ടുപേരും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ യുവ MLA-മാര് പറഞ്ഞു, ഞങ്ങളും ഒരു വൈസ് ക്യാപ്റ്റന്മാരാണ് മത്സരിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും
നാഷണൽ കോൺഗ്രസ് ആണ്. ശ്രീമാൻ PM വർഗീസും ഏലിയാസ് തരിയനും KP baby അടക്കമുള്ള ആളുകൾ അവരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അവരുടെ പ്രതിനിധികളാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ ടേമിൽ തന്നെ 3 പഞ്ചായത്ത് പ്രസിഡന്റുമാരെ സൃഷ്ടിച്ച ഒരു പഞ്ചായത്താണ് മൂക്കന്നൂര്. അതിന് 3 പഞ്ചായത്ത് പ്രസിഡന്റുമാര് വന്നതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് ഗുണം? ഗുണമാർക്ക്? ആ 3 പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായി എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പറയാൻ കഴിയുമോ? പറയട്ടെ, ഇവിടെ ഞങ്ങളില്ലാതെ വികസനം നടക്കില്ല എന്ന് പ്രചാരവേല സംഘടിപ്പിക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വം, ഞങ്ങളാണ് വികസനത്തിന്റെ അപ്പോസ്തലന്മാർ എന്ന് പറയുന്ന ആളുകൾ, ഇവിടെ 2 ടേമിനായി 15 കോടിയിലധികം തുക നഷ്ടപ്പെടുത്തിയപ്പോ അതിന് നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ?